മൂന്ന് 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 കാല മൂന്ന് കാലിൽ നടഞ്ഞു പോന്ന. അയ്യോ, മൂന്ന് കാലിലെല്ലാം പൊന്ന. ഒന്ന് മൂന്ന് മൂന്ന് കാല് ശരിയാവൂല, മലത്തിട്ട് നോക്കട്ടെ. തിരിച്ചിട്ടപ്പോ രണ്ട് കാല് കുറവാ. അയ്യോ, അത് പേടിച്ച് രണ്ട് കാല് ഒടിച്ച് കളഞ്ഞ. പക്ഷെ എനിക്ക് എണ്ണാനും പറ്റിയില്ല. പോണ വഴിക്കാണ് മാമ മൂന്ന് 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 കാലുള്ളത് വാ കാരണമെങ്കിൽ ഞാൻ തൊട്ടാ മതി കാലും കൈ ഒടിച്ച് കളയണത്. ഇപ്പൊ തൊടെ കണ്ട കണ്ട ഒരു കൈ കുറഞ്ഞ്. എന്നെ കണ്ട് പേടിച്ച എന്റെ കയ്യും കാലും ഒടിച്ച് കളയണു മാമ. തന്നെ കണ്ണെങ്കി വാ. ഡാ, ഏ നിന്റെ കൈ വെറുതെ ഇരിക്കില്ലേ? അത് എണ്ണി നോക്കിയാണ് ഞാൻ. ആണ്ട ഇവിടെ തന്നെ ഉണ്ടത്. എന്താ വേറെയുണ്ട്, ഒരുപാടുണ്ട് മാമ. ഇതൊക്കെ എവിടെന്ന് കയറി വരണെന്തോ. ആറ് കാല് രണ്ട് കൈ വേറെ വരണം. ആറ് കാല് രണ്ടേ കാല് എത്രയായി മാമ പറ? രണ്ടേ കാലല്ലേ? അതുമുണ്ട് ഇവിടെ. കണ്ണെങ്കി വാ, നിനക്ക് വേറെ ഒരെണ്ണം തരടാ കളിക്കാൻ. ദാ ഇത് പിടിച്ചോ. ഏ എന്ത് ദാണ്ടാ അതെടുത്ത് കളി. ഇതിന് കാലും കൈയുണ്ടാ? എനിക്ക് എന്നെ പഠിക്കണം, അതുകൊണ്ടാണ്. എന്നെ കണ്ട് പേടിച്ച് കൈയും കാലും ഒടിച്ച് കളഞ്ഞ് ചിരിക്കാൻ എന്ത് പറയാ. ദാ ഇന്നാളാ ഇതുപോലെ ഒടിച്ച് കളഞ്ഞ ഞാൻ ഒരിക്കലും എന്നെ പഠിക്കത്തേ ഇല്ല. ഏ അയ്യോ പേടിച്ചു പോയി. എന്തിത്? ഏ നിന്റെ ഗുസ്തി അതിൽ കാണിക്ക്. ആ ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇതിനിപ്പോ ഒരു പരിവാക്കി ഞാൻ തരാം. ഐ, ഇതൊക്കെ ഞാൻ എത്ര കണ്ടിരിക്കണ്ട മാമ. വലക്കെട്ട് ഞാൻ ഗോളടിക്കും, പഠിക്കും. അയ്യോ കുറച്ച് തളർന്ന് സത്യം. എടാ കൊച്ചു കള്ളാ, നിന്നെ ഉണ്ടല്ലേ. അയ്യോ അയ്യോ, ഇതൊക്കെ എനിക്ക് ഭയങ്കര സിമ്പിളാണ്. ഒത്തിരി തളർന്നു പോയി മാമ, ക്ഷീണം. എന്നാ പിടിച്ചോ. ഇടല്ലേ ഇപ്പൊ ഇടല്ലേ. എന്തിനിട്ടത്? ഞാൻ കളിക്കുന്നില്ല. ഞാൻ പറഞ്ഞിട്ടാണ് ഇടാറില്ല. ഞാൻ പറഞ്ഞില്ലേ ക്ഷീണോന്ന്. ഹോ, പറയുന്ന മുമ്പേ എടുത്ത് എറിയും. വയ്യ മാമ, കുറച്ച് റെസ്റ്റ് തന്നെ വേണം എനിക്ക്. മൂന്ന് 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 കാല് ഇതിനൊന്ന് മലത്തിട്ട് നോക്കട്ടെ, ഇപ്പൊ പിടി കിട്ടും. അതും ഒടിച്ച് കളയണ്. നേരച്ച് കയ്യും കാലും ഉള്ളത് അടുത്ത വരണ്. വെളുക്കുന്നേരം എണ്ണ.